ഓരോ നാടിന്റെയും മനസ്സെങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമുക്കറിയേണ്ടതുണ്ട്. ആദ്യം പോകുന്നത് കൊല്ലത്തേക്കാണ്. പുനലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പരിചയസമ്പത്തും യുവത്വവും സമന്വയിച്ച സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചത്. 21 വയസ്സുകാരി ഗൗരിയാണ് ഈ പട്ടികയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിലെ SFI പ്രവർത്തകയും DYFIയുടെ യൂണിറ്റ് പ്രസിഡന്റുമാണ് ഗൗരി. അപ്പോൾ ഗൗരിയുടെ വിശേഷങ്ങൾ അറിയാം. കൂടെ രാജ്കുമാർ കൂടി ചേരുന്നുണ്ട്. ഗൗരിയോടൊപ്പം DYFIയുടെ പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ ചെയർപേഴ്സണുമായ ഷഫ്ന ഷാജഹാനും കൂടുന്നുണ്ട്. അപ്പോൾ രാജ്കുമാറുണ്ട് ഇവരോട് രണ്ടുപേരോടും സംസാരിക്കാനായി. രണ്ടുപേരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ രാജ്കുമാറിൽ നിന്ന്. Rajkumar, good morning.
Vineesha, good morning.
ഷഫ്നയോടും ഗൗരിയോടും ഞങ്ങളുടെ പ്രത്യേക സ്നേഹം പറയൂ.
Vineesha, ഇപ്പം നമ്മൾ ഈ നമ്മുടെ ഒരു ചരിത്രത്തിലെ ഏറ്റവും പ്രധാന വിനീഷയാണ് വാർത്ത അവതാരക. വിനീഷ, നിങ്ങൾ മൂന്ന് പേരോടും പ്രത്യേക സ്നേഹ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. വരും ഇനിയും കാണാനായിട്ട് വിനീഷ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് കടക്കാം. നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പുനലൂർ തൂക്കുപാലത്തിന് മുന്നിലാണ് നിൽക്കുന്നത്.
തീർച്ചയായും
അങ്ങനെ ഇവരും ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാനായിട്ട് പുനലൂരിലെ ഇടതുമുന്നണി ഈ രണ്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു എന്ന് പറയുന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MA Rajagopal, അദ്ദേഹം പുനലൂരിലെ മുൻ മുനിസിപ്പൽ ചെയർമാൻ കൂടിയായിരുന്നു. വീണ്ടും ഒരു അംഗത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സജീവമായി പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്, പുനലൂരിലെ സുപരിചിതനാണ്. അപ്പോൾ ലീഡറായിട്ട് അദ്ദേഹമുണ്ട്. ഒപ്പം ഈ പറയുന്ന കന്നി അംഗത്തിന് ഈ രണ്ട് യുവതാരങ്ങളെ കൂടി രംഗത്തിറക്കി. പ്രത്യേകിച്ച് ഒരു കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം KSU പ്രവർത്തകർ അവർക്ക് സീറ്റ് നിഷേധിക്കുന്നു, അവരെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലം DCC ഓഫീസിൽ രാത്രി അവിടെ DCC ഓഫീസിൻ്റെ പ്രസിഡന്റിൻ്റെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ടൊരു പ്രതിഷേധം നടക്കുമ്പോൾ ഇവിടെ ഇടതുമുന്നണി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ളവരെ മുഴുവനും രംഗത്തേക്ക് ഇറക്കി. അതിപ്പോൾ SFI, DYFI മാത്രമല്ല, ASFിൻ്റെയും AIYFിൻ്റെയും മുഴുവനും പ്രവർത്തകരെ അണിനിരത്തി നല്ല ഒരു സ്ഥാനാർത്ഥി പട്ടിക മുന്നോട്ട് വെച്ച് പുതിയ ജനറേഷന് വേണ്ടുന്ന എല്ലാ ഒരു സ്വാഗതം ചെയ്തുകൊണ്ടാണ് മുന്നണി ഇപ്പോൾ സ്ഥാനാർത്ഥികളായി ജനങ്ങളുടെ മുമ്പിൽ, വോട്ടർമാരുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഗൗരിയിലേക്ക് ആദ്യം പോവാം. 21 വയസ്സ് ഗൗരി, എന്താ പറയാനുള്ള വോട്ടർമാരോട്?
വോട്ടർമാരോട് പറയാനുള്ളത്, ഞങ്ങൾ ഇപ്പം യൂത്തിന് ഇമ്പോർട്ടൻസിന് കൊടുക്കുന്ന സാഹചര്യത്തിൽ കോളേജ് വാർഡിൽ നിന്ന് മുന്നണി എന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പം ഞാൻ കൊച്ചിലെ മുതൽ ബാലസംഘം, അതുപോലെ തന്നെ SFI, DYFIയിലൂടെ പ്രവർത്തിക്കുന്നു. പിന്നെ അങ്ങനെ സർവീസ് ചെയ്യുന്നുണ്ട്.
പോരാളിയാണ്.
അതുപോലെ തന്നെ കോളേജിലും രാഷ്ട്രീയ മേഖലയിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വാർഡിനെ നമ്മളല്ലാതെ പിന്നെ ആരാ നന്നാക്കുന്നത്? അപ്പം എന്നാലാവുന്ന സഹായം മൊത്തം ചെയ്യുമെന്നാണ് എനിക്കൊരു പറയാനുള്ളത്. അതുപോലെ തന്നെ എനിക്ക് പണ്ട് മുതലേ സോഷ്യൽ സർവീസും പിന്നെ NSSനൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ DYFIയുടെ പൊതിച്ചോറ് വിതരണത്തിനെല്ലാം ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിൽക്കുവാണ്, ഇനി നിൽക്കും. അപ്പം എന്നെക്കൊണ്ട് സഹായിക്കുന്ന രീതിയിലെല്ലാം ഞാൻ അവിടെ പ്രവർത്തിക്കുമെന്നാണ് കരുതുന്നത്.
ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് അവതരിപ്പിച്ച സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി കൂടി ജനങ്ങളുടെ മുമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്? അത് ഈ നിൽക്കും ഇപ്പം നിലവിൽ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തൃപ്തമാണ്. പക്ഷേ ഇനി വോട്ടർമാരെന്ന് പറയുമ്പോൾ പല പ്രായത്തിലുള്ളവർ അവരെയൊക്കെ നേരിട്ട് അഭിമുഖീകരിക്കാൻ പോവാണ് ജനങ്ങളെ.
അവരെല്ലാം കൊച്ചിലെ മുതൽ എന്നെ കാണും. ഞാൻ അവിടെ തന്നെയാണ് ജനിച്ചതും ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്നതും അവിടെ തന്നെയാണ്. അപ്പം അവരെല്ലാം എന്നെ സ്വന്തം മോളെ പോലാണ് കാണുന്നത്. അത് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നത് തന്നെ. കാരണം അവരെല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അവരെല്ലാം എന്നെ മോളെ പോലാണ് കാണുന്നത്. അപ്പം അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ കാണുമെന്നാണ് ഞാൻ കാണും, ഉറപ്പ്.
ഉറപ്പ്. ഇനി ഷംന, നമ്മുടെ അത് ഷംനയുടെ കാര്യം പറയുമ്പോൾ മറ്റൊന്നുണ്ട്.
ഷഫ്ന.
ഷഫ്ന, സോറി ഷഫ്ന. അപ്പോൾ ഷഫ്നയുടെ കാര്യം പറയുമ്പോൾ തികച്ചും ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഷഫ്നയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞോ.
ഈ പറഞ്ഞതുപോലെ എൻ്റെ ഏറ്റവും വലിയൊരു കരുത്തെന്ന് പറയുന്നത് ഞാനൊരു തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ജനിച്ച കാലം തൊട്ട് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യങ്ങളും ഒക്കെ കേട്ട് വളരെ ആവേശപൂർവ്വം വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛനും ചുമട്ടുതൊഴിലാളിയായിരുന്നു. ഇപ്പോൾ അച്ഛൻ ഒരു വഴിയോര കച്ചവടക്കാരനാണ്. അപ്പോൾ നമ്മളിലേക്ക് കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്ന ആ മുദ്രാവാക്യങ്ങളും ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും ഒക്കെ വളരെയധികം വേരെടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അന്നേരം അത്രത്തോളം ഞാൻ തൊഴിലാളികളുമായിട്ട് അല്ലെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ടൊക്കെ ഇഴകിച്ചേർന്നുള്ളൊരു ജീവിതം നയിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവരോട് ചേർന്ന് നിന്നുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ഒക്കെ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ തൊഴിലാളി ഫാമിലിയിൽ നിന്ന് വന്നാലും ഇനി മുതലാളി ഫാമിലിയെ കൂടി ചേർത്ത് പിടിക്കേണ്ടി വരും, സ്ഥാനാർത്ഥിയാണ്.
അതെ. അയ്യോ അതെ അതെ, നമ്മൾ സ്ഥാനാർത്ഥിയായി കഴിയുമ്പോൾ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിക്കണമല്ലോ. അത് തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ ഇല്ല, ജാതി വ്യത്യാസമില്ലാതെ മതവ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളെയും ചേർത്ത് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുമ്പോഴാകുമല്ലോ നമ്മൾ ഒരു ജനപ്രിയ പ്രതിനിധിയാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകും.
നിങ്ങൾ രണ്ട് യുവതാരങ്ങൾക്കും കൈരളിയുടെ പ്രത്യേക ആശംസകൾ. ശ്രീ MA Rajagopal, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പുനലൂരിൻ്റെ മുൻ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അതുകൊണ്ട് തന്നെ പരിചയ സമ്പത്തിൻ്റെ കാര്യത്തിനകത്ത് അദ്ദേഹത്തോട് ആർക്കും മല്ലിടാനൊന്നും പറ്റില്ല. അതേസമയം മോസ്കോ കുന്നെന്ന് അറിയപ്പെടുന്ന ആ സ്ഥലത്തേക്കാണ് അദ്ദേഹം ഇപ്പോൾ വീണ്ടും മത്സരത്തിന് ഇറങ്ങുന്നത്. ബാക്കി അദ്ദേഹം പറയും.
ഞാനിപ്പോൾ മത്സരിക്കുന്ന വാർഡ് കോമളകുന്നെന്ന് പറയുന്ന വാർഡാണ്. അവിടെ യഥാർത്ഥത്തിൽ പുനലൂർ നഗരസഭ രൂപീകൃതമായപ്പോൾ എൻ്റെ അച്ഛനാണ് അവിടെ കൗൺസിലറായിട്ട് വന്നത്. എനിക്ക് വളരെ വളരെ വൈകാരിക തലത്തിൽ അടുപ്പമുള്ളൊരു വാർഡാണ്. അച്ഛൻ മരിക്കുന്നത് വരെ അവിടെ ആ വാർഡിൽ അച്ഛൻ കൗൺസിലറായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്ന വാർഡിലാണ് ഗൗരി മത്സരിക്കുന്നത്. പക്ഷേ എനിക്ക് കോമളകുന്ന് എന്ന് പറയുന്നതാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. ഞാൻ കൊല്ലം ശ്രീനാരായണ കോളേജിൽ SFI പ്രവർത്തനമൊക്കെ നടത്തി. അത് കഴിഞ്ഞ് SFIയുടെ പ്രവർത്തനത്തിന് ശേഷം പുനലൂരെത്തുമ്പോൾ ഞാൻ ഈ കോമളംകുന്നിൽ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടാണ് എൻ്റെ പുനലൂരിലെ പ്രവർത്തനം തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമളംകുന്നിലെ ജനങ്ങൾ ഒരു കാലത്തും എന്നെ കൈവിടത്തില്ല, നമ്മുടെ പാർട്ടിയെ കൈവിടില്ല. പുനലൂരിൻ്റെ പൊതുവായ വികസന കാര്യങ്ങൾ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാനുണ്ട് പുനലൂരിനെ സംബന്ധിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം ഉറപ്പാണ്. അപ്പം ഞങ്ങൾ എല്ലാ കാലത്തും പുനലൂരിലെ ജനങ്ങൾക്കൊപ്പമുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്.
ഒരു ഇടതുമുന്നണി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും താഴെത്തട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, നേരത്തെ ഇപ്പോൾ ഷഫ്ന പറഞ്ഞതുപോലെ ജാതിമത വ്യത്യാസമില്ലാതെ ആ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് സമത്വമാണ്, ഒരു സോഷ്യലിസം സ്വപ്നം കാണുന്ന പ്രസ്ഥാനം കൂടിയാണ് ഇടതുപക്ഷം. അത് ഇന്നത്തെ ഈ ബൂർഷ ഒരു വ്യവസ്ഥിതിയിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്നു. ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യമുക്ത ഒരു സംസ്ഥാനം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ രാജ്യം കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ഇവിടെ കേരളത്തിൽ മാത്രമാണ് അത് നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മുന്നണിക്ക് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ അല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അത് വിനീഷ സൂചിപ്പിച്ചത് വേറൊന്നുമല്ല, സ്ഥാനാർത്ഥിത്വം കിട്ടാത്തത് കൊണ്ട് BJPയിലെ ആളുകൾ സൂയിസൈഡ് ചെയ്യുന്ന, ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയം എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഭീകരമാണത്. അത് മാത്രമല്ല, ആ BJPയുടെ ഈ ആത്മഹത്യ ചെയ്ത ആളുടെ കുറിപ്പിൽ പറയുന്നത് മണ്ണ് മാഫിയ അവരുടെ ഒരു പ്രചോദനം കൊണ്ടാണ് എനിക്ക് സീറ്റ് നിഷേധിച്ചത്. മാത്രമല്ല, എൻ്റെ മൃതദേഹം കാണാൻ പോലും BJPക്കാരെ അനുവദിക്കരുത് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കൂടി ആ സൂയിസൈഡ് നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഇടതുമുന്നണി ഇതുപോലെയുള്ള യുവത്വങ്ങളെ രംഗത്ത് വിട്ടുകൊണ്ട് പരിചയസമ്പത്തുള്ള ആളുകളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവരെ നയിക്കാനും ആൾ വേണമല്ലോ, അതെല്ലാം ചേർത്ത് ഇപ്പോൾ ആ സ്ഥാനാർത്ഥി പട്ടികയായി അവതരിപ്പിക്കുന്നത്. ഇതൊരു പുനലൂരിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ ഇടതുമുന്നണിയുടെ മുഖമാണ് നമ്മുടെ ഗൗരിയും ഷഫ്നയും MA രാജഗോപാലുമൊക്കെ.